ആദ്യ തവണ കോട്ടപ്പടി സ്റ്റേഷനിൽ ജോലിയുണ്ടായിരുന്ന സമയത്ത് നടത്തിയ കൃഷിയുടെ തുടർച്ചയെന്നോണമാണ് ജൈവ പച്ചക്കറി കൃഷി എൽദോ ഇപ്പോഴും തുടരുന്നത്. ഡ്യൂട്ടി സമയത്തിന് മുമ്പ് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് കൃഷിയുടെ പരിപാലനം. ഇൻസ്പെക്ടർ സാം ജോസിന്റെയും മറ്റ് സഹപ്രവർത്തകരുടെയും പിന്തുണയും എൽദോയ്ക്കുണ്ട്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. പയർ, വെണ്ട, മത്തൻ തുടങ്ങി നിരവധി ഇനം പച്ചക്കറികളാണ് പോലീസ് സ്റ്റേഷൻ വളപ്പിൽ കൃഷി ചെയ്യുന്നത്. സ്റ്റേഷനിലെ ഉച്ചഭക്ഷണത്തിനാണ് വിളവെടുക്കുന്ന പച്ചക്കറികൾ ഉപയോഗിക്കുന്നത്. ക്രമസമാധാന പാലനം കഴിഞ്ഞാലും ബാക്കി കിട്ടുന്ന സമയം കൃഷി പരിപാലനത്തിനായി മാറ്റിവെക്കും ഈ കാക്കിയിട്ട കർഷകൻ. കൃഷിയിൽ മുഴുവൻ സഹപ്രവർത്തകരുടെയും പ്രോത്സാഹനമുണ്ടെന്നും കൃഷി തുടരുമെന്നും കർഷകനായ സബ് ഇൻസ്പെക്ടർ എൽദോ പറയുന്നു.
ഈ സ്റ്റേഷനിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ജോലി ചെയ്യുന്നത്. ഇതിനു മുമ്പും പോയ എല്ലാ സ്റ്റേഷനിലും തന്നെ ചെറിയ ചെറിയ എന്തെങ്കിലും പച്ചക്കറി കൃഷികൾ എന്തെങ്കിലുമൊക്കെ എനിക്ക് പറ്റുന്നമാതിരിയൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെയും കഴിഞ്ഞ ഓണത്തിന്, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ഓണത്തിന് കുറച്ചധികം കൃഷികൾ ചെയ്തിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം വിഷുവായിട്ട് കുറച്ച് കൃഷികൾ ചെയ്തു. അതിനോടൊപ്പം നമ്മുടെ പഞ്ചായത്ത് സഹകരിച്ച് തരിശായി കിടന്ന കുറച്ച് ഭൂമി വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയപ്പോൾ അതിനകത്താണ് കൂടുതൽ കൃഷി ചെയ്യാൻ സൗകര്യം കിട്ടിയത്. ഒരുവിധപ്പെട്ട എല്ലാത്തരം മത്തൻ, കുമ്പളം, ചെര, ചെരയ്ക്ക, പയറ്, പാവലം, കോവലം തുടങ്ങി നമുക്ക് പറ്റാവുന്ന ഒരുവിധപ്പെട്ട എല്ലാ കൃഷികളും തന്നെ കൃഷി ചെയ്തു. ഇവിടുത്തെ ഇൻസ്പെക്ടർ അദ്ദേഹം സാംജോ സാറിൻ്റെ എല്ലാ പിന്തുണയുമുണ്ട്. കൂടാതെ എൻ്റെ എല്ലാ സഹപ്രവർത്തകരും പോലീസല്ലാത്ത മെസ്സിൽ സഹായിക്കാൻ വരുന്ന ചേച്ചിയും സീപ്ര ചേച്ചിയും തുടങ്ങി എല്ലാവരും കൃഷി സഹകരിച്ചിട്ടുണ്ട്. എല്ലാവരും സഹകരണത്തോടു കൂടിയിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയും പറ്റുന്ന വിധത്തിൽ എന്തെങ്കിലും കൃഷികളൊക്കെ ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്കും ഇത് മാതൃകയാക്കാവുന്ന പ്രവൃത്തിയെന്നാണ് ഇൻസ്പെക്ടർ സാൻജോസ് പറയുന്നത്.
Kottappady police station പരിധിയിൽ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളിൽ ഏകദേശം സ്റ്റേഷൻ ഉൾപ്പെടെ ഒന്നര ഏക്കർ സ്ഥലത്ത് ജൈവ പച്ചക്കറി കൃഷി നടത്തി വരുന്നുണ്ട്. കൃഷിക്ക് നേതൃത്വം നടത്തി വരുന്നത് എസ് ഐ എൽദോ ആണ്. മത്തങ്ങ, പാവയ്ക്ക, വെണ്ടയ്ക്ക, ചൊരയ്ക്ക തുടങ്ങിയ വളങ്ങളോ കീടനാശിനികളോ അടിക്കാതെയുള്ള കൃഷിയാണ് നടത്തി വരുന്നത്. അത് ഞങ്ങൾ സ്റ്റേഷനിൽ ഉച്ചഭക്ഷണം ഉണ്ടാക്കി സേനാംഗങ്ങൾ കഴിക്കുന്നുണ്ട്. അതിലേക്ക് എടുക്കുകയാണ് ചെയ്യാറ്. ഇതെല്ലാ പോലീസ് സ്റ്റേഷനിലും കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും മാതൃകയാക്കാവുന്ന ഒരു പ്രവൃത്തിയാണ്.
കോട്ടപ്പടി പോലീസ് സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടന്ന വിളവെടുപ്പിന് ശേഷം ഇൻസ്പെക്ടർ സാൻജോസ് എൽദോയെ പൊന്നാട അണിയിച്ച് അനുമോദിച്ചു. Zee Malayalam news, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.